പരിക്കുകൾ, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ എന്നിവയാൽ കണങ്കാൽ വേദന ഉണ്ടാകാം. കണങ്കാൽ വേദന ഉപ്പൂറ്റി വേദന എന്നും അറിയപ്പെടുന്നു. ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങളും ലക്ഷണങ്ങളും ചില പ്രതിവിധികളും ഒന്ന് പരിചയപ്പെടാം. കണങ്കാലിനു ചുറ്റുമുള്ള ജോയിന്റുകൾക്ക് ഉണ്ടാകുന്ന വേദനയാണ് ഉപ്പൂറ്റി വേദന എന്നറിയപ്പെടുന്നത്. ഉപ്പൂറ്റിയിൽ ചുവന്ന നിറത്തിലുള്ള വീക്കമോ നീരോ അനുഭവപ്പെടാം. ആർത്രൈറ്റിസ്, സന്ധിവാതം തുടങ്ങിയ രോഗങ്ങളുള്ളവരിലും ഉപ്പൂറ്റി വേദന സ്ഥിരമായി കാണപ്പെടാറുണ്ട്. വളരെ ഇറുകിയതോ അയഞ്ഞതോ പാദങ്ങൾക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത പാദരക്ഷകൾ ഉപയോഗിക്കുന്നത് വഴിയും ഉപ്പൂറ്റി വേദനയും കണങ്കാൽ വേദനയും അനുഭവപ്പെടാം. ഓട്ടമോ നൃത്തമോ തുടങ്ങിയ ആവർത്തിച്ചുള്ള ചലനങ്ങൾ മൂലവും കണങ്കാലിനോ ഉപ്പൂറ്റിക്കോ വേദന അനുഭവപ്പെടാറുണ്ട്. കണങ്കാലിന് ചുറ്റുമായി കടുത്തതോ നേരിയതോ ആയ വേദനയും വീക്കവും അനുഭവപ്പെടാം. ചുവന്ന നിറത്തിൽ നീരുവച്ചതായും കാണപ്പെടാം. ഉപ്പൂറ്റിക്ക് ചുറ്റും കത്തുന്ന പോലുള്ള ഒരു വേദനയാണ് അനുഭവപ്പെടാറ്. നന്നായി വിശ്രമിക്കുക. ചെറിയ ചില വ്യായാമങ്ങൾ ശീലിക്കുന്നത് നല്ലതാണ്. വേദനയുള്ള ഭാഗത്ത് ഐസ് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാൽ അല്പാൽപമായി ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കുക എന്ന ചെറിയ വ്യായാമം ചെയ്യുന്നത് വേദന കുറയ്ക്കും. കാലുകൾക്ക് അനുയോജ്യമായ പാദരക്ഷകൾ ഉപയോഗിക്കുക. കടുത്ത വേദനയും വീക്കവും ചുവന്ന നിറവും നീരും നടക്കാനുള്ള ബുദ്ധിമുട്ട്, കണങ്കാലിനു ചുറ്റും മരവിപ്പുള്ളതായി അനുഭവപ്പെടുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിച്ച് ചികിത്സ തേടിയിരിക്കണം. സാധാരണയായി കാണപ്പെടുന്ന ഉപ്പൂറ്റി വേദനയ്ക്ക് ഒറ്റമൂലി നോക്കാം. രണ്ടു പാത്രം എടുക്കുക. രണ്ടു പാത്രത്തിലും തുല്യ അളവിൽ ചൂടുവെള്ളവും തണുത്ത വെള്ളവും എടുക്കുക. ഈ രണ്ടു വെള്ളത്തിലും കാലുകൾ അല്പാൽപമായി മുക്കി വയ്ക്കുക. ദിവസേന 20 മിനിറ്റ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേദന എത്രയും പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. വളരെ ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. ചെയ്തതിനു ശേഷം നിങ്ങളുടെ അനുഭവം അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. നിങ്ങൾ രേഖപ്പെടുത്തുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും അറിവ് പകരാൻ സഹായിക്കും. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.